പാപ്പയെ കാണാൻ നേരിട്ട് ഭാഗ്യം ലഭിച്ചില്ലെങ്കിലും പാപ്പയുടെ പ്രാർത്ഥനാ ചൈതന്യം കിട്ടിയ വ്യക്തിയാണ് ഞാൻ. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വേദനയുടെ വേദന അനുഭവിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആർ സി സിയിലാണ് ട്രീറ്റ്മെൻറ്റ്. ഫ്രാൻസിസ് പാപ്പയെക്കുറിച്ച് ഓർക്കുമ്പോൾ ദൈവത്തിനും ലോകത്തിനുമിടയിൽ സ്നേഹത്തിൻ്റെയും കരുണയുടെയും പാലം പണിത വലിയ ഇടയൻ ഫ്രാൻസിസ് പാപ്പ. നിത്യപ്രചോദനം, നിത്യസ്നേഹം, വ്യത്യസ്തനായൊരു പാപ്പ എന്നൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്ര തലക്കെട്ടിൽ വന്ന വ്യക്തിത്വമുള്ള പാപ്പ. നിലപാടുകൾ കൊണ്ട് ലോകത്തെ സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും നയിച്ച പാപ്പ. സഭയ്ക്കുള്ളിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യത എന്ന നിലപാടുള്ള പാപ്പ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിശുദ്ധവാര ചടങ്ങിൽ റോമിലെ ജയിലിലെ പന്ത്രണ്ട് വനിതകളുടെ പാദം കഴുകി ചുംബിച്ച പാപ്പ. എൺപത്തേഴാം വയസ്സിൽ അദ്ദേഹം അത് ചെയ്തപ്പോൾ സ്ത്രീകൾ വിതുമ്പി കരഞ്ഞു. അത് ആ പത്രവാർത്ത വായിക്കുമ്പോൾ ഞാനും വിതുമ്പി. പാപ്പയെ കാണാൻ നേരിട്ട് ഭാഗ്യം ലഭിച്ചില്ലെങ്കിലും പാപ്പയുടെ പ്രാർത്ഥനാ ചൈതന്യം കിട്ടിയ വ്യക്തിയാണ് ഞാൻ. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വേദനയുടെ വേദന അനുഭവിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആർ സി സിയിലാണ് ട്രീറ്റ്മെൻറ്റ്. അന്ന് ഒരു അധ്യാപിക, ഒരു H O D, vice principal എന്നീ ചുമതലകൾ നിർവഹിക്കുന്ന സമയം, തിരക്ക് പിടിച്ച ഔദ്യോഗിക ജീവിതം. പെട്ടെന്ന് രോഗം ബാധിച്ചു എന്നറിയുമ്പോൾ ഉള്ള ആ ഷോക്ക്, ശരീരം തളർന്നു, മനസ്സ് തളർന്നു, കുടുംബം തകർന്നു, എൻ്റെ സുഹൃത്തുക്കൾ തളർന്നു. പക്ഷേ പ്രാർത്ഥനയെന്ന ശക്തി എന്നെ ബലപ്പെടുത്തി. എനിക്ക് മുപ്പത്തിമൂന്ന് വർഷ സർവീസിൽ ഇരുപത്തഞ്ച് വർഷവും ഞാൻ വിമൻസ് കോളേജിലെ അധ്യാപികയായിട്ടാണ് സേവനമനുഷ്ഠിച്ചുള്ളത്. അതിൽ കിട്ടിയൊരു സുഹൃത്തുണ്ട്, ഇന്നിവിടെ ഉണ്ട്. ആ സുഹൃത്തിൻ്റെ ബ്രദറ് ആ സമയത്ത് ഇറ്റലിയിലായിരുന്നു. അദ്ദേഹം ഇറ്റലിയിലെ പോയി സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്ക, കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ ഞാൻ ഒന്നുകൂടെ കേൾക്കാൻ പോയി. അദ്ദേഹം ഇപ്പം നാട്ടിലുണ്ട്. ഈ ചർച്ചിനെ കുറിച്ചൊക്കെ എനിക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സെയിൻറ്റ് മേരി മേജർ, അവിടെ നിന്ന് അവിടെയൊക്കെ പോയി മാ മാർപ്പാപ്പയുടെ പ്രാർത്ഥനാ ചൈതന്യമുള്ള സ്ഥലത്തൊക്കെ പോയി പ്രാർത്ഥിച്ചു. അവിടെ നിന്ന് ഏഴെട്ട് മണിക്കൂർ യാത്ര ചെയ്ത് ബ്ലാക്ക് മഡോണ എന്ന മാ മേരി മാതാവിൻ്റെ അടുത്ത് പോയി മുട്ടുകുത്തി പ്രാർത്ഥിച്ചു, മെഴുകുതിരി കത്തിച്ചു. അവിടെ നിന്നു മാതാവിൻ്റെ രൂപം കൊണ്ടുവന്നു. അത് ചേർത്ത് വെച്ച് ഞാൻ ഉറങ്ങി. ആറുമാസം സ്പെഷ്യൽ ക്യാഷിലും അത് കഴിഞ്ഞ് എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഞാൻ എന്തൊക്കെ ഔദ്യോഗികം നിർവഹിച്ചോ അതെല്ലാം എനിക്ക് തുടർന്ന് പോകാനായിട്ട് സാധിച്ചു. ഒരു പടി കൂടെ, അതായത് ആറേഴ് മാസം കഴിഞ്ഞ് പ്രിൻസിപ്പൽ ഒഴിയുന്നു, പ്രിൻസിപ്പലിൻ്റെ ചാർജ് എടുക്കുന്നു. കഴിഞ്ഞ ഒരു വർഷവും കോളേജിൻ്റെ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷിക ആഘോഷം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമുകളാണ് ഞങ്ങൾ സംഘടിപ്പിച്ചത്. അതിന് ചുക്കാൻ പിടിക്കാൻ, ഞങ്ങളുടെ ടീമിനോടൊപ്പം നിൽക്കാൻ എനിക്ക് സാധിച്ചത് ആ പ്രാർത്ഥനാ ചൈതന്യം ഒന്നുകൊണ്ട് തന്നെയാണ്. മാർപ്പാപ്പയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിക്കുന്നു. പാപ്പ സ്വർഗത്തിലായിരിക്കുമ്പോൾ ഈ കൂട്ടായ്മയും കാണട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.